നീ ഡാർക്ക് സീരീസ് ഇതുവരെ കണ്ടു കഴിഞ്ഞില്ല?
ഉം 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 ഉം. എങ്ങനെ കണ്ടു തീർക്കാനാ? പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ടെസ്റ്റാ. അത് റീവൈൻഡ് ചെയ്ത് കാണുമ്പോൾ തന്നെ കുറേ സമയം പോകും.
ഇത് german സീരീസ് അല്ലേ? നീ എന്താ ഇത് ഇംഗ്ലീഷിൽ കാണണേ?
ഇംഗ്ലീഷിൽ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, പിന്നെ ജർമ്മനിൽ പത്ത് മിനിറ്റ് പോയി.
ഇംഗ്ലീഷിനേക്കാൾ എളുപ്പമല്ലേ german?
German ക്വാളിഫൈ ആവാൻ തന്നെ വേണം പത്ത് പരീക്ഷ.
യാ.
മനുഷ്യന് മനസ്സിലാകാത്ത ആൽഫബറ്റും ആൾക്കാരൊക്കെ സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ പടക്കം പൊട്ടുന്ന പോലെ. ഇതെളുപ്പം.
അതെ, അങ്ങനെ പത്ത് എക്സാം ഒന്നുമില്ല. ആകെപ്പാടെ നാല് എക്സാം ഉള്ളത്, A one A two B one B two. അതിൽ എ വൺ എ ടു എഴുതി തന്നെ വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോവാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ബി വൺ ബി ടു എഴുതിയാൽ മതി.
ഈ നാല് പരീക്ഷയാണെങ്കിൽ ഈ കടിച്ചാ പൊട്ടാത്ത വാക്ക് തന്നെ പഠിച്ചാലേ പറ്റുള്ളൂ.
എടാ, നീ പറയുന്ന പോലെ അത്ര ഡിഫിക്കൽട്ട് ഒന്നും അല്ല german language. നീ പറയുന്ന പോലെ വലിയ വേർഡ്സ് ഒന്നും അല്ല. നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ല കോമൺ നൗൺസ്, അതുപോലത്തെ വേർഡ്സ് തന്നെയാണ് ജർമ്മനിലുള്ളത്. പിന്നെ ഇംഗ്ലീഷിൽ നിന്ന് എത്ര സിമിലർ വേർഡ്സ് ഉണ്ട് ജർമ്മനിൽ? ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് പറയില്ലേ, ഹൗസ് ഇംഗ്ലീഷിലെ ഹൗസ് നമുക്ക് ജർമ്മനിലെ ഹൗസ് തന്നെയാണ്. സ്പെല്ലിങ്ങിലെ ഡിഫറൻസ് വരുന്നുള്ളൂല്ലോ. നിങ്ങൾക്ക് ഡാർക്ക് കണ്ടിട്ട് german മനസ്സിലായാലും ഇല്ലെങ്കിലും സി സിയിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് german എളുപ്പത്തിൽ പഠിക്കാം. കൂടുതൽ കോഴ്സ് ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.